Friends, welcome back to navalogatex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ട് സെറ്റാണ്. നമുക്ക് പാർട്ടി വെയറിനെയും ഓഫീസ് വെയറിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു കോട്ട് സെറ്റാണ് കാണാൻ പോകുന്നത്. ഇനിയും കാണുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലാണ്. നല്ല ഒരു വയലറ്റ് കളറാണ്. നല്ല ഒരു കളർഫുൾ കോട്ട് സെറ്റാട്ടോ. പ്യൂർ കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് കൂടെ കൂടിയതാട്ടോ. റൗണ്ട് നെക്ക് ആണ്, 3/4 സ്ലീവ് ആണ്. ബോട്ടം കൊടുത്തേക്കുന്നത് പ്യൂർ കോട്ടൺ ആണ്, പ്ലെയിൻ ബോട്ടം ആണ്, സ്ട്രൈറ്റ് ബോട്ടം ആണ്, സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഒരു ഫംഗ്ഷൻ ഒക്കെ ഉടുക്കാൻ പറ്റിയ നല്ല ഒരു കോട്ട് സെറ്റ് ആണ്. റേറ്റ് വരുന്നത് 670. സൈസ് എന്ന് പറഞ്ഞെങ്കിൽ medium, large, XL, XXL size ആണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല അടിപൊളി സാൻഡൽ കളറിനകത്ത് ഗ്രീൻ കളർ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലാണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്ക് ആണ്, 3/4 സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് 42 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സെയിം കളർ തന്നെയാണ് ബോട്ടം. കുർത്തി അടിച്ചേക്കുന്നത് വിത്ത് ലൈനിങ് കൂടെ കൂടിയ സ്ലിറ്റ് ഉള്ള കുർത്തിയാണ്. ബോട്ടം വരുന്നത് സ്ട്രൈറ്റ് ബോട്ടം ആണ്. Medium, large, XL, XXL size ആണ്. നെക്സ്റ്റ് വൺ കാണാൻ നല്ല ഒരു ഗ്രേപ്പ് കളർ ആണ്. ഇതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്ക് നല്ല ഒരു വൈറ്റ് കളർ കോമ്പിനേഷൻ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സെയിം മോഡൽ തന്നെയാണ്. നെക്ക് പോർഷൻ റൗണ്ട് നെക്ക് ആണ്, 3/4 സ്ലീവ് ആണ്. ബോട്ടം വരുന്നത് സെയിം തന്നെയാണ്, സ്ട്രൈറ്റ് ബോട്ടം ആണ്. കുർത്തി അടിച്ചേക്കുന്നത് വിത്ത് ലൈനും കൂടെ കൂടിയ സ്ലിറ്റും ഉള്ള ടോപ്പാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, XXL size ആണ്. റേറ്റ് വരുന്നത് 670 ആണ്. ലൈറ്റ് കളർ ആണ്. ഹാഫ് വൈറ്റിനകത്ത് നല്ല ഒരു ഗോൾഡൻ കളർ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ്. റൗണ്ട് നെക്ക് ആണ്, 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ് കൂടെ കൂടി ഇതിന്റെ റേറ്റ് 670 മാത്രമാണ്. കോട്ട് സെറ്റ് നല്ല ഒരു കോട്ട് സെറ്റ് ആണ്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. അമ്മമാർക്കും കോളേജ് പിള്ളേർക്കും എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. സെയിം കളർ ബോട്ടം തന്നെയാട്ടോ. സ്ട്രൈറ്റ് ബോട്ടം ആണ്, സൈഡ് പോക്കറ്റും ഉണ്ട്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിലും സെയിം തന്നെയാണ്, medium, large, XL, XXL. Rate വരുന്നത് 670. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി ന്യൂ കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റും. Thank you.